അപ്പോൾ ഇന്ന് കണ്ണനെ കാണാനായിട്ട് രണ്ട് അമ്മമ്മമാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മമ്മമാരെന്ന് പറയുന്നത് എൻ്റെ വല്യമ്മമാരാണ് കേട്ടോ. എൻ്റെ മൂത്ത വല്യമ്മയും അതുപോലെ അമ്മനേക്കാളും തൊട്ട് മൂത്ത വല്യമ്മയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വല്യമ്മയാണ് കണ്ണനെ പ്രസവിച്ചിട്ട് ആദ്യമായിട്ട് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് നമ്മളൊന്ന് തുടയ്ക്കുകയൊക്കെ ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെത്തിയിട്ടല്ലേ നമുക്ക് കുളിപ്പിക്കുകയൊക്കെ ചെയ്യാം, അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്യമ്മ ഇങ്ങനെ പ്രസവിച്ചപ്പോഴത്തെ കാര്യങ്ങളും അതൊക്കെ ഇങ്ങനെ തക്കടുമുണ്ടം പോലത്തെ ഒരു വാവയൊക്കെ ആയിരുന്നു കേട്ടോ. അവന് ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല, നോർമലായിട്ടുള്ളൊരു കുഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറയുന്നു, അയ്യോ എന്തൊരു നല്ല മോനായിരുന്നു, അങ്ങനെയൊക്കെ ഇങ്ങനെ ആ ഏജിലുള്ളവർ അങ്ങനെയൊക്കെ പറയുമല്ലോ. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നമുക്കിങ്ങനെ ഒരു കുഞ്ഞു വിഷമമൊക്കെ തോന്നി. പക്ഷേ ഇല്ല, അങ്ങനെ വിഷമിച്ചിരിക്കാനായിട്ട് നമ്മളില്ല. അങ്ങനെ കണ്ണൻകുട്ടി കുറേ നേരം അമ്മമ്മമാർ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, ചിരിയും കളിയൊക്കെ ആയിട്ട്. അപ്പോൾ തന്നെ അവർ പോവുകയും ചെയ്തു കേട്ടോ. കുറച്ച് നേരമൊക്കെ നിന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് വെള്ളമൊക്കെ കുടിച്ച് അവർ പോയിട്ടോ. അപ്പോൾ ഞാൻ അപ്പുറത്തെ ഓട്ടോ വിളിച്ച് അവർ പോയി. അപ്പോൾ അവർ പോയപ്പോൾ ഞങ്ങളിങ്ങനെ ഫ്രണ്ടിലിങ്ങനെ നോക്കി ഇങ്ങനെ നിന്നു കേട്ടോ ഞങ്ങൾ രണ്ടാളും. പക്ഷേ കണ്ണൻ ആരെങ്കിലുമൊക്കെ വന്നിട്ടേ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഞാൻ വിചാരിച്ചു അവർ പോണ കണ്ടപ്പോൾ അവരുടെ അടുത്ത് ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരുന്നു. അവർ പോകുന്നത് കണ്ടപ്പോൾ ചിലപ്പോൾ കരയുമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ കരഞ്ഞൊന്നുമില്ല. ആൾ ഹാപ്പി ആയിട്ട് തന്നെ നിന്നു കേട്ടോ, ചിരിച്ചും കൊണ്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ആരെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലാണ്, പരിചയമില്ലാത്തവരെ കണ്ടു കഴിഞ്ഞാൽ ആൾ വെറുതെ കരയും വാശി പിടിക്കുകയൊക്കെയാണ്. പക്ഷെ ഇപ്പം ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് പോകുന്നത് ഇഷ്ടമല്ല. അവനിങ്ങനെ അവൻ്റെ അടുത്ത് ഇങ്ങനെ കളിച്ച് ചിരിച്ചൊക്കെ നിൽക്കുന്നത് തന്നെയാണ് അവന് ഇഷ്ടം. ആ ചിരി കണ്ടാൽ നിങ്ങൾക്കറിയാമല്ലോ ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു എന്ന്.